ഇന്നൊരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കിയല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ വലിയ സവോളയിലെ ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി രാവിലെ ഞാൻ മുട്ട പൊരിച്ചപ്പെടുത്തതാണ്. അപ്പോൾ അത്ര മതി, നമുക്ക് ചെറിയ പരിപാടിയാണ്. അപ്പോൾ അത്രയും മതി. പിന്നെ ഒരു കഷ്ണം ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് നന്നായി നൈസായിട്ട്, വളരെ നൈസായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. കാരണം ഇത് വഴറ്റുന്നൊന്നുമില്ല. അത് നോക്കിക്കേ, കണ്ടോ, നല്ലോണം പൊടിയായിട്ടുണ്ട്. അതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. അതേപോലെ കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് അതേപോലെ നന്നായി പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. പിന്നെ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ക്യാരറ്റും എല്ലാം അതേപോലെ നൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്തേക്കാം കേട്ടോ. അപ്പം എല്ലാം നൈസായിട്ട് അരിഞ്ഞെടുക്കാൻ പറഞ്ഞാൽ ഒക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അടിപൊളി സ്നാക്കാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കൂടെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ടെന്ന് നോക്കാന്നേ, ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. നിങ്ങളുടെ ചിലർ ചിലപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും കേട്ടോ, അറിയില്ല. പക്ഷെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല കിടുക്കാച്ചി ഐറ്റമായിട്ടുണ്ട്. അടുക്കളയിൽ തട്ടലും മുട്ടലും ശബ്ദം കേട്ട് കഴിഞ്ഞ് പിന്നെ അവിടെ ഒരാൾക്ക് ഇരിക്കപ്പുറത്തില്ല. ക്യാരറ്റ് അരിഞ്ഞു കഴിഞ്ഞ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തേക്കണേ. അപ്പോൾ എവിടെയെങ്കിലും ചെറിയ ഇച്ചിരി വലിയ പീസ് കിടക്കുന്നുണ്ടെങ്കിൽ അത് നന്നായി നൈസായിക്കോളും. അപ്പോൾ എല്ലാം നമുക്ക് അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ ദേ അവിടെ ഒരാൾ തിരക്ക് കൂടിയിട്ട് എന്താ പറയുക, ബഹളം വയ്ക്കുകയാണ്. അപ്പോൾ ആ ആൾക്കും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്താ ഒരു ബഹളം എന്നറിയോ? ഉച്ചയ്ക്ക് ഒരു പാത്രം ബിരിയാണി തട്ടിയിട്ടാണ് ഈ കാണിക്കുന്നത് കേട്ടോ. തിക്കും തിരക്കും കാണിക്കും. അടുക്കളയിൽ നമ്മൾ എന്ത് പാത്രം തട്ടി കഴിഞ്ഞാൽ പിന്നെ അവിടെ തലയ്ക്ക് സ്വൈര്യം ഉണ്ടാവില്ല. അവൾക്ക് എന്താണെങ്കിലും അവൾക്ക് കൊടുത്തോളണം. അപ്പം നോക്കിക്കേ, ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയതാണ്. ഒന്ന് നോക്കിയേ, അതിനൊരു ഗർത്തം. അപ്പം ആ ഗർത്തം നോക്കിയപ്പോൾ അതേ തോലെടുത്തപ്പോൾ ആ തോലുമക്കൂടെ പോന്നു ഗർത്തം. അപ്പം പിന്നെ ഞാൻ തൊരണ്ടി എടുക്കേണ്ടി വന്നില്ല. അപ്പം നമ്മളുടെ ഏറെക്കുറെ ഐറ്റംസ് ആയിരിക്കണം കേട്ടോ. ഇനി ഇടാനുള്ളതൊന്നുമില്ല, അത്യാവശ്യമായിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഉരുളക്കിഴങ്ങ് നന്നായി ഒന്ന് ഉടച്ചു കൂട്ടി കൊടുക്കാം, കുഴച്ചെടുക്കണ്ടേ. അപ്പം അത് നന്നായി ഉടച്ചു കൂട്ടി കൊടുക്കാം. നന്നായി വെന്ത കാരണം ഒരുപാട് ബലം പിടിക്കേണ്ടി വന്നില്ല, സുഖമായിട്ട് ഉടഞ്ഞു. പിന്നെ നമുക്കിനി വേണ്ടത് എന്താണെന്നറിയോ? ഞാൻ രാവിലെ നൂൽപുട്ടും കടലയും ഉണ്ടാക്കിയതേ. അപ്പോൾ ആ കടല പുഴുങ്ങിയപ്പോൾ എനിക്ക് കൂടുതലായി തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് കടല മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് വെള്ളക്കടല വേണമെങ്കിൽ എടുക്കാം, ഏത് കടലയാണെങ്കിലും ബാക്കി വന്നാൽ ഇനി കളയണ്ട കേട്ടോ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പൊടിക്കൈകൾ പരീക്ഷിക്കാം. ഇപ്പോൾ വീട്ടിലുള്ള ഏകദേശ സാധനങ്ങൾ നമ്മുടെ പാത്രത്തിലായിട്ടുണ്ട് കേട്ടോ. ഇത് എന്തുട്ടപ്പം ഉണ്ടാക്കണേന്നല്ലേ, കാണാനേ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ കടലയും നന്നായി നമുക്കൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇച്ചിരി പരിപ്പ് കടിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചായിട്ട് അങ്ങനെ കിടന്നോട്ടെ. വെള്ളക്കടലയായ കാരണം നന്നായി വെന്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഉടഞ്ഞു കിട്ടും. പിന്നെ നമ്മളൊരു ഇൻഗ്രീഡിയൻറ്റ് ഇടാൻ മറന്നില്ലേ, പച്ചമുളക്. അപ്പം ഞാൻ ദേ പച്ചമുളക് അരിഞ്ഞ് ചേർക്കണം കേട്ടോ. ബാക്കി എല്ലാ ഐറ്റംസും ആയിട്ടുണ്ടായിരുന്നു, പച്ചമുളക് മാത്രം മറന്നുപോയി. എങ്ങനെ മറന്നോ എന്തോ എനിക്കറിയില്ല. എന്താണെങ്കിലും അപ്പോൾ ഓർമ്മ വന്ന് നന്നായി. അപ്പോൾ തന്നെ വേഗം ഇട്ടു. ഇനി നമുക്കതിൻ്റെ മസാലയും കൂടെ റെഡിയാക്കാം. ഇച്ചിരി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി. ഇനി വേണ്ടത് നമുക്ക് ഗരം മസാലയാണ്. അപ്പോൾ വീട്ടിൽ നമ്മൾ പട്ട, ഗ്രാമ്പു, തക്കോലം എല്ലാം കൂടെ പെരിഞ്ചീരകം ഒക്കെ കൂടെ പൊടിച്ച് വയ്ക്കുമല്ലോ, അതാണ്. അപ്പോൾ അത് നമുക്ക് ആവശ്യത്തിന് ഇട്ട് വയ്ക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ കിഴങ്ങിലും കടലയിലൊക്കെ ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പോൾ ഒരുപാട് ഞാൻ ഉപ്പിട്ടില്ല, കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്നാക്കിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് മാറും. അപ്പോൾ ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് കുഴച്ച് കഴിഞ്ഞ് റെഡിയാക്കിയതിന് ശേഷം ടേസ്റ്റ് നോക്കിയിട്ട് ഇനി വേണമെങ്കിൽ ഇട്ടേക്കാം. ഇല്ലാന്ന് വെച്ചാൽ ഉപ്പുണ്ണിയായി പോകും.
നിങ്ങൾക്ക് ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ വെച്ച് നിങ്ങൾക്ക് തീർക്കാം, ഇങ്ങനെ കുഴച്ചുകൊണ്ട്. അപ്പോൾ കുഴയ്ക്കുമ്പോൾ നോക്കണം, നോക്കി കുഴച്ചില്ലെങ്കിൽ കണ്ണിലേക്ക് തെറിച്ചാൽ ആ ദേഷ്യം തിരിച്ച് പണി തരും. അപ്പോൾ കുഴച്ച് കഴിഞ്ഞാൽ കൈ കഴുകാനും മറക്കണ്ട കേട്ടോ, ഇല്ലെങ്കിൽ കൈ നന്നായി ചുട്ടുപോകും.
നമ്മളുടെ കയ്യിൻ്റെ ആ ബലം അങ്ങോട്ട് മാവ് അറിയട്ടെ. നമുക്കങ്ങനെ അങ്ങോട്ട് നന്നായി ഉടച്ച് ഇടിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു ഞാൻ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് റെഡിയാക്കാം കേട്ടോ. നമ്മളിത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ പാൻ വെച്ച് കൊടുക്കാം. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. മുങ്ങിക്കിടക്കുന്ന എണ്ണയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അത് നന്നായി ചൂടായതിന് ശേഷം കൈയിൻ്റെ ഉള്ളിൽ ഇച്ചിരി വെളിച്ചെണ്ണ തേച്ചിട്ട് ഇതേപോലെ ഒന്ന് പരത്തി ഇട്ട് കൊടുക്കാം. നമുക്കിത് ഒരുപാട് വേവിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് വെന്തതാണ്, കടല വെന്തതാണ്, പിന്നെ ആകെയുള്ളത് ഉള്ളിയും ക്യാരറ്റാണ്. അതാണെന്ന് വെച്ചാൽ പൊടി പൊടിയായി അരിഞ്ഞതാണ്. അപ്പോൾ അതിങ്ങനെ ഒരുപാട് വേവുണ്ട്, പച്ചച്ചൊയ എടുക്കും, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ദേ നമ്മൾ ഇങ്ങനെ പരത്തി പരത്തി ഇട്ട് കൊടുക്കുക. അപ്പോൾ ദേ ഓണം വരണേറ്റ് മുമ്പ് എൻ്റെ പൂക്കളം റെഡി ആയിട്ടുണ്ടോ. അപ്പോൾ ദേ അടിപൊളി പൂക്കളായിട്ട് ഇട്ടിട്ടുണ്ട്. പറഞ്ഞ് പറഞ്ഞ് ഞാനിതേ ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. ഒരുപാട് തീയിലിട്ട് വെച്ച് കരിഞ്ഞു പോകും. അപ്പോഴത്തേന് ഇവിടെ ദേ ഒരാൾക്ക് തിരക്കായി മേലേക്ക് കയറുകയാണ് കഴിക്കാനായിട്ട്. എന്താ അവിടെ ഉണ്ടാക്കുന്നത്? അവൾ തന്നെ പാത്രം തട്ടിയിട്ട് അവൾ തന്നെ ഞെട്ടും. ഇതാണ് ഇവിടുത്തെ പരിപാടി. പാത്രത്തിൻ്റെ മുകളിൽ കയറി ചവിട്ടും, എന്നിട്ട് അവൾ തന്നെ എത്തി നോക്കും പാത്രത്തിൽ എന്താ ഉണ്ടായെന്ന്. ഇതാണ്
കുക്കിയുടെ കളികൾ ഇപ്പോൾ അടുക്കളയിൽ നിന്ന് പോണില്ല. ഇപ്പോൾ അടുക്കളയിൽ മണമൊക്കെ എടുക്കുന്നുണ്ടല്ലോ, നല്ല മണമല്ലേ എടുക്കുന്നത്. എനിക്ക് ഇവിടെ മണം എടുത്തിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, പിന്നെ അവൾക്ക് നിൽക്കാണ്ടിരിക്കാൻ പറ്റുമോ? അടുപ്പിൻ്റെ ചോട്ടിലാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. എല്ലാം കഴിഞ്ഞ് ഞാൻ അടുപ്പത്തേക്ക് നോക്കിയപ്പോൾ ഓ പണി പാളി. നമ്മുടെ സ്നാക്ക് ഉണ്ടല്ലോ ലെയറായിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങി. അപ്പം ഞാൻ ദേ ഇച്ചിരി അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് ഇതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ബാക്കിയുള്ള മാവിൽ. ഇനി ഒരു ട്രിപ്പും കൂടെ ഉണ്ടാക്കാനുള്ളൂ. ഇനി അതും എന്താ പറയുക കേട് വരണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇച്ചിരി പൊടി ഇട്ട് കൊടുത്ത് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ പരന്ന് വരിക, അതായത് ക്യാരറ്റും ഉള്ളിയൊക്കെ ഇങ്ങനെ ചെറുതായി പുറത്തേക്ക് ഇങ്ങനെ തള്ളി തള്ളി വരികയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇത് നമ്മൾ ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കണ ഒരു കൂട്ടാണ് ശരിക്കും വേണ്ടത്. പക്ഷേ കട്ട്ലേറ്റ് ഇല്ലാണ്ട് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്ന് ഞാൻ ട്രൈ ചെയ്താൽ അത് പാളിപ്പോയിട്ടാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിലിച്ചിരി അരിപ്പൊടി, വറുത്ത അരിപ്പൊടി ഇട്ടിട്ട് കൂട്ടി കുഴച്ചതാണ് നിങ്ങളീ കണ്ടത്. അപ്പോൾ ദേ നമ്മുടെ ഇത് കണ്ടോ, ഞാൻ പരത്തി അല്ല മറിച്ചിട്ട് കൊടുത്തു. കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെ സോഫ്റ്റായിട്ടിരിക്കുക, ഇങ്ങനെ മൊരിയുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ ഉണ്ടായിട്ട് നമുക്ക് പൊട്ടാതെ കിട്ടില്ലേ, അങ്ങനെയില്ല, ഉള്ളിൽ ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇച്ചിരി അരിപ്പൊടി ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ബാക്കിയുള്ളതൊന്ന് മൊരിയാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. നമ്മളെ കണ്ടോ, നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അതിങ്ങനെ എടുക്കുമ്പോൾ പൊട്ടി ഇങ്ങോട്ട് പോരുക. അത്രയും സോഫ്റ്റ് അല്ലേ, ഉള്ളിലുള്ളതൊക്കെ അത്രയും സോഫ്റ്റ് ആയതുകൊണ്ടായിരിക്കും. പിന്നെ നമ്മൾ പൊടിയൊന്നും ചേർത്തിട്ടില്ലല്ലോ, അപ്പം അതിൻ്റെ ആയിരിക്കും ഇങ്ങനെ പോരുന്നത്. അപ്പം ഞാൻ എന്തായാലും വേണ്ടില്ല പാത്രത്തേക്ക് മാറ്റി. അപ്പോൾ നമ്മളുടെ അടുത്ത പരിപാടി തുടങ്ങുകയാണ്. അടുത്തത് നമ്മൾ പൊടിയൊക്കെ ഇട്ട് ഒരു അരക്കൈയിൽ പൊടി ഇട്ടോ, ഒരു നമ്മൾ കറിക്കൈയിലൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ ഒരു കയ്യിൽ അരക്കൈയിലിട്ടിട്ട് പൊടിയിട്ടിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ ദേ വീണ്ടും പൂക്കളിട്ടു. ഇനി ഈ പൂക്കൾ എന്താവുമോ എന്തോ, മഴ വന്നാലേ സാധാരണ പൂക്കളൊക്കെ കേട് വരിക. ഇതിപ്പോൾ എന്താണെങ്കിലും വേണ്ടില്ല, ഞാൻ അടുത്തതും ചുട്ടു. ഇതിനി എങ്ങനെയാവും എന്ന് അറിയില്ല. ഫസ്റ്റത്തെ എന്തായാലും കൊളായി, എന്തായാലും വേണ്ടില്ല, നമുക്ക് അടുത്ത ട്രിപ്പ് നോക്കാം. അപ്പോൾ എന്താണെങ്കിലും ചെറിയ ചൂടിലിട്ടു, പക്ഷേ പ്ലേറ്റ് കാലിയാവുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് എന്താണെങ്കിലും. ഇപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണയൊന്നും നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ കിണ്ണത്തിലൊക്കെ കാണാനില്ലാണ്ടായിരിക്കും കേട്ടോ. ഞാനവിടെ ഇട്ട് വെച്ചത് മോനും കുക്കിയും കൂടെ തീരുമാനമാക്കിയിരിക്കുന്നു. അവർക്ക് പിന്നെ കയ്യിൽ കിട്ടേണ്ട താമസം, കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ. ഇവിടത്തെ മൂത്തൊരു കുരങ്ങൻ പൂമാല കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയ പൂമാലയെന്ന് തോന്നുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചില പലഹാരം ഉണ്ടാക്കുമ്പോൾ കരിഞ്ഞു പോവില്ലേ, കരിഞ്ഞു പോകുമ്പോൾ പക്ഷെ നല്ല ടേസ്റ്റാവും. പക്ഷേ ഇത് കരിഞ്ഞിട്ടല്ല, മൊരിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എന്താണെങ്കിലും. പക്ഷെ ഉള്ളിൽ എന്താ പറയുക, സോഫ്റ്റാണ്. നമ്മളെ കുക്കി ഞാൻ വായിലിട്ട് ചവയ്ക്കുമ്പോഴേ നോക്കി നിൽക്കുക. അപ്പം ഞാൻ അവൾക്കൊരു പീസും കൂടെ ആദ്യമായിട്ട് കൊടുക്കല്ല കേട്ടോ, പ്ലേറ്റിലുള്ളതൊക്കെ കഴിഞ്ഞിരിക്കണു. എന്നാലും എൻ്റെ വക, ഓരോരുത്തരുടെ വക കുക്കിക്ക് എന്തായാലും കിട്ടും. അപ്പോൾ നമ്മളുടെ വെളിച്ചെണ്ണയൊക്കെ ഏകദേശം ഒന്ന് വറ്റിയിരിക്കണില്ല. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് ചെറുതായി വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം, മറിച്ചിട്ടും കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, മറിച്ചിട്ടപ്പോൾ ദേ മുകളിൽ മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കാരണം ഇത് നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ ബലം വെച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പൊട്ടാതെ ഒന്നും കിട്ടില്ല. കാരണം ഉള്ളിൽ ഭയങ്കര സോഫ്റ്റായ കാരണം ഉരുളൻകിഴങ്ങ് നന്നായി വെന്താണ്, കടലയും വെന്തതാണ്. അപ്പോൾ നമ്മളുടെ അതിൻ്റെ സോഫ്റ്റ്നെസ് അതിലുണ്ടാവും. അപ്പോൾ ഭയങ്കര സോഫ്റ്റാണ്, പൊട്ടാതെ മറിച്ചിടുക. അത് കഴിഞ്ഞിട്ട് ഒരു തൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ആ കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം മൊരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ളിൽ വെന്തില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് നല്ല ടേസ്റ്റാണ്. ഉള്ളിൽ നമ്മൾ കിഴങ്ങൊക്കെ വെന്ത കാരണം കൊണ്ട് തന്നെ പ്രത്യേകം പറയണത് ഇതുകൊണ്ടാണ്. ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ വെന്ത കാരണം കൊണ്ട് വെന്തിട്ടില്ല എന്നുള്ളൊരു ഫീലോ പച്ചച്ചയോ ഒന്നും എടുക്കില്ല. നല്ല ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എൻ്റെ എന്താ പറയുക, ഫസ്റ്റ് അറ്റംപ്റ്റ് പാളിയെങ്കിലും അടുത്ത ഐറ്റം കിടുവായിട്ടുണ്ട് കേട്ടോ എന്താണെങ്കിലും. അപ്പോൾ ഇച്ചിരി ഒരു വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി, നമ്മളുടെ സ്നാക്ക് അടിപൊളിയാവും. അപ്പോൾ ഇതിന് മുട്ടയോ
ബ്രെഡോ ഒന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഒരു നേരം പോക്കിന് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. അപ്പോൾ എന്താണെങ്കിലും വയറ്റിലേക്കല്ലേ പോണത്. അപ്പോൾ ഏട്ടൻ ഉറങ്ങി എണീറ്റ് വന്നതാണ്, വായിൽ കുത്തിത്തിരുകി കൊടുത്തതാണ്. ചൂടുണ്ടായിരുന്നു, മുഴുവൻ തിന്നാനും പറ്റിയില്ല. നേരത്തെ ചുട്ടതുണ്ടായിരുന്നതാണ്. അപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ എന്തുട്ടാന്നൊക്കെ പറഞ്ഞിട്ട് എന്നാദ്യം കളിയാക്കി, എന്തുട്ടൊക്കെ കാണിച്ച് വെച്ചിരിക്കുന്നത്, വെളിച്ചെണ്ണ കളയാൻ വേണ്ടിയിട്ട് ഓരോ പണി ചെയ്ത് വയ്ക്കണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. വായിൽ അതുകൊണ്ടാണ് ഇനി കൂടുതൽ ചീത്ത പറയണ്ടെന്ന് പറഞ്ഞിട്ട് കുത്തി തിരികെ കൊടുത്തത്. അപ്പം എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പം എല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഡയലോഗ് പറയുള്ളൂ, സൂപ്പറായിട്ടുണ്ട്. ഇതതല്ല, വെറുതെ പറഞ്ഞതല്ല, നമ്മളെ ചീത്ത പറഞ്ഞ വായ കൊണ്ട് തന്നെ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ പലഹാരമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നിങ്ങളൊന്ന് എൻ്റെ കൈ പൊള്ളി കേട്ടോ, ചെറിയ രീതിയിൽ കൈ ആ പാനിൻ്റെ മുകളിൽ കൊണ്ടു. അപ്പോൾ ഒന്ന് ഞെട്ടിയതാണ് ഞാൻ, പാറു പാത്രത്തിൽ തട്ടി ഞെട്ടിയ പോലെ തന്നെ അവളെ കളിയാക്കിയ കാരണമായിരിക്കാം. അപ്പോൾ ദേ നമുക്കൊന്ന് പ്ലേറ്റിലാക്കി ചൂടാറണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. കുക്കീനോട് പറഞ്ഞിട്ട് ഒരു സമാധാനവും ഇല്ല. കുക്കി ഒരു ട്രിപ്പ് കഴിച്ച് കഴിഞ്ഞതാ, എന്നാലും പിന്നെയും തിരക്കൂട്ടി തുടങ്ങി.
വളരെ മനോഹരമായ ആചാരങ്ങൾ അല്ലേ? അപ്പോൾ ഇത്ര ആചാരങ്ങൾ നിങ്ങൾ വീട്ടിലുണ്ടാക്കാറുണ്ടോ? മിണ്ടാതിരിക്കുന്ന വായിൽ ചുണ്ണാമ്പ് വെച്ച് പൊള്ളിച്ചു എന്ന് പറയും, അതായിരിക്കും ശരി. പക്ഷെ ആദ്യം ഒന്ന് പൊള്ളിയെങ്കിലും പിന്നീട് എന്തായാലും സംഭവം കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിലൊരു കാര്യം കൂടെ വേണം, മല്ലിയില. മല്ലിയിലയുടെ കുറവ് ഞാൻ അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ പാലക്കാട് നിന്ന് വന്നപ്പോൾ നമ്മുടെ മല്ലിയില ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. നമ്മുടെ ചൂട് കട്ടൻ ചായയും ഇതും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താണെങ്കിലും ഈ പലഹാരം ചൂടാറിയാലും കഴിക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ആ ഇൻഗ്രീഡിയൻ്റ് അങ്ങനത്തെ ആയ കാരണമായിരിക്കാം, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം എന്താണെങ്കിലും. അപ്പോൾ ഇതുപോലെ ഒരു നേരം പോക്കിനൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ബാക്കി വന്ന കടലൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇച്ചിരി അരിപ്പൊടി ഇട്ടാൽ മതി, പണി പാളില്ല. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് 4 മണി പലഹാരം വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും thank you. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.